അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. നഹ്മദുഹു വനുസല്ലി വനുസല്ലിമു അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ഒരിക്കൽ മഹാനായ ജിബ്രീൽ അലൈഹിസ്സലാം മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അടുക്കൽ വന്നു. അനസ് റളിയല്ലാഹു അൻഹുവിനെ തൊട്ട് റിപ്പോർട്ട് ചെയ്ത ഹദീസിൽ ജിബ്രീൽ അലൈഹിസ്സലാം വന്നുകൊണ്ട് മുത്തുനബിയോട് പറഞ്ഞു, നബിയെ, ഇന്ന് വെള്ളിയാഴ്ച ദിവസം നിങ്ങൾക്ക് പെരുന്നാളാണ്. വെള്ളിയാഴ്ച ദിവസം അത് മുഅ്മിനീങ്ങൾക്ക് പെരുന്നാളാണ്. അൽ ജുമുഅത്തു ഹജ്ജുൽ ഫുഖറാഇ വൽ മസാക്കീൻ വഈദുൽ ലിൽ മുഅ്മിനീൻ. ജുമുഅ മുഅ്മിനീങ്ങൾക്ക്, ഫക്കീറന്മാർക്ക് ഹജ്ജാണ്. ഫക്കീറന്മാർക്കും മിസ്കീന്മാർക്കും ഹജ്ജാണ്. അത് അവരുടെ പെരുന്നാൾ ദിവസവുമാണ് നബിയെ. മുത്തുനബി തങ്ങൾ ജിബ്രീൽ അലൈഹിസ്സലാമിനോട് ചോദിച്ചു, വെള്ളിയാഴ്ചക്ക് എന്ത് പ്രത്യേകതയാണ് ഇന്ന് ഉള്ളത്? മഹാനായ മുഖറബുൽ അംലാക്ക് ജിബ്രീൽ അലൈഹിസ്സലാം പറഞ്ഞു, നബിയെ, ഇന്ന് ഒരു സമയമുണ്ട്, വെള്ളിയാഴ്ചയിൽ ഒരു സമയമുണ്ട് നബിയെ. ആ സമയത്തോട് നിങ്ങളുടെ പ്രാർത്ഥന യോജിച്ചു വന്നാൽ അള്ളാഹു അതിന് ഉത്തരം നൽകും. എന്ത് നിങ്ങൾ ഏത് നിങ്ങൾ ചോദിച്ചാലും ആ സമയത്ത് നിങ്ങൾക്ക് ഉത്തരം നൽകപ്പെടുന്ന ഒരു സുന്ദരമായ അതിമഹത്തമായ ഒരു സമയം ഈ വെള്ളിയാഴ്ച ദിവസത്തിൽ ഉണ്ട് നബിയെ. അത് ഏതാണെന്ന് ജിബ്രീൽ അലൈഹിസ്സലാം പറഞ്ഞു കൊടുത്തില്ല. കാരണം അത് ഏതാണെന്ന് പറഞ്ഞു കൊടുത്താൽ ആ സമയത്ത് മാത്രം നമ്മൾ ഇബാദത്തിൽ മുഴുകും. അടിമകൾ ഇബാദത്തിൽ മുഴുകി അവൾ അവർ പുണ്യം നേടട്ടെ എന്നുള്ള ഉദ്ദേശത്തോടു കൂടെ അള്ളാഹു അത് അറിയിച്ചു കൊടുത്തില്ല. അതുകൊണ്ട് ആ ദിവസം മുഴുവനും പുണ്യമാണ് നബിയെ. ആ ദിവസം മുഴുവനും ഇബാദത്തിലായി കൊണ്ട് നിങ്ങൾ മുഴുകുക. അള്ളാഹു ആ ദിവസത്തിൽ, ഈ വെള്ളിയാഴ്ച ദിവസത്തിൽ നിങ്ങൾക്ക് പ്രത്യേകം ഇജാബത്ത് നൽകും. ദിവസങ്ങളുടെ നേതാവാണ് വെള്ളിയാഴ്ച. ദിവസങ്ങളിൽ വെച്ച് ഏറ്റവും ശ്രേഷ്ഠമായ ദിവസം അറഫ ദിവസമാണ് എന്നും പണ്ഡിതന്മാര് പറഞ്ഞിട്ടുണ്ട്. അത് കഴിഞ്ഞാൽ വെള്ളിയാഴ്ച ദിവസമാണ്. അത് കഴിഞ്ഞാൽ വലിയ പെരുന്നാൾ, അത് കഴിഞ്ഞാൽ ചെറിയ പെരുന്നാൾ. ഇങ്ങനെ പല അഭിപ്രായങ്ങളും പണ്ഡിതന്മാര് കിതാബുകളിൽ കൂടെ പറഞ്ഞിട്ടുണ്ട്. എന്നാൽ പത്ത് ലക്ഷത്തോളം ഹദീസ് മൻപാഠം പഠിച്ച മഹാനായ അഹ്മദ് ബിൻ ഹംബൽ റളിയല്ലാഹു അൻഹു, ഹനഫി മദ്ഹബിന്റെ ഇമാമായ അഹ്മദ് ബിൻ ഹംബൽ റളിയല്ലാഹു അൻഹു പറയുന്നു, ഞാൻ അതൊന്നും അംഗീകരിക്കുന്നില്ല. എൻ്റെ അഭിപ്രായത്തിൽ ദിവസങ്ങളിൽ വെച്ച് ഏറ്റവും ശ്രേഷ്ഠമായ ദിവസം അത് വെള്ളിയാഴ്ച ദിവസമാണ് എന്ന് ഇമാം അഹ്മദ് ബിൻ ഹംബൽ റളിയല്ലാഹു അൻഹുവിനെ പോലെയുള്ള പത്ത് ലക്ഷത്തോളം ഹദീസ് മൻപാഠം പഠിച്ച മഹാനായ പണ്ഡിതൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇന്നത്തെ ദിവസം അത് സുന്ദരമാണ്. മുഅ്മിനീങ്ങളുടെ ഹജ്ജാണ്. വഈദുൽ ലിൽ മുഅ്മിനീൻ, മുഅ്മിനീങ്ങൾക്ക് പെരുന്നാളുമാണ് എന്ന് നമ്മെ പഠിപ്പിച്ച ഹദീസുകളിൽ കൂടെ നമ്മെ പഠിപ്പിച്ച ആ ദിവസം ഇന്നാണ്. ഈ ദിവസത്തിൽ പ്രത്യേകമായി നമ്മൾ ഇബാദത്തുകൾ ചെയ്യണം. യാ അയ്യുഹല്ലദീന ആമനു തഖുല്ലാഹ ഇദാ നൂദിയ ലിസ്സലാത്തി യാ അയ്യുഹല്ലദീന ആമനു ഇദാ നൂദിയ ലിസ്സലാത്തി മിൻ യൗമിൽ ജുമുഅ ഫസ്ഉ ഇലാ സിക്രില്ലാ. വെള്ളിയാഴ്ച ദിവസം നിങ്ങളെ വിളിക്കപ്പെട്ടാൽ, നിങ്ങളെ പള്ളിയിൽ നിന്ന് ബാങ്ക് കൊടുക്കപ്പെട്ടാൽ, വെള്ളിയാഴ്ച സുദിനം വന്നു കഴിഞ്ഞാൽ നിങ്ങൾ അള്ളാഹുവിന്റെ സിക്റിലേക്ക് നിങ്ങൾ ഒഴുകണം, നിങ്ങൾ നിങ്ങൾ ഒരുങ്ങണം, നിങ്ങൾ ഉണരണം. ഫസ്ഔ ഇലാ സിക്രില്ലാഹി വസറുൽ ബൈ, നിങ്ങളുടെ കച്ചവടങ്ങളും നിങ്ങളുടെ മറ്റ് എല്ലാ ശുഗലുകളും എല്ലാം നിങ്ങൾ ഒഴിവാക്കി ഇന്ന് നിങ്ങൾ പരിശുദ്ധമായ വെള്ളിയാഴ്ച ദിവസത്തെ പള്ളിയിലേക്ക് അള്ളാഹുവിനെ സ്മരിക്കാൻ വേണ്ടി നിങ്ങൾ ഒഴുകണം. ദാലിക്കും ഖൈറുൽ ലക്കും ഇൻ കുന്തും തഅലമൂൻ. നിങ്ങൾക്ക് അതാണ് അതിൻ്റെ വെള്ളിയാഴ്ചയുടെ പവിത്രത നിങ്ങൾ മനസ്സിലാക്കിയിട്ടുണ്ടെങ്കിൽ, വെള്ളിയാഴ്ചയുടെ മഹത്വം നിങ്ങൾ മനസ്സിലാക്കിയിട്ടുണ്ടെങ്കിൽ അതാണ് നിങ്ങൾക്ക് ഏറ്റവും ഖൈറായത് എന്ന് പരിശുദ്ധ ഖുർആനിൽ അള്ളാഹു പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ദിവസം, ആ സുന്ദരമായ അതിസുന്ദരമായ സുദിനം ഇന്നാണ് വെള്ളിയാഴ്ച ദിവസം. നമുക്ക് പ്രാർത്ഥിക്കാം, നമുക്ക് ദുആ ചെയ്യാം. എപ്പോഴും വുളൂഓടുകൂടെ നമ്മുടെ ജീവിതം മുന്നോട്ട് പോകട്ടെ. വുളൂ ഉണ്ടെങ്കിൽ തന്നെ നമ്മുടെ ശരീരത്തിൽ നമ്മൾ അറിയാതെ നമ്മുടെ ശരീരം ദിക്റുകൾ ചൊല്ലിക്കൊണ്ടിരിക്കും. നാവുകൾക്ക് ചൊല്ലാൻ സമയം കിട്ടിയിട്ടില്ലെങ്കിലും നമ്മളുടെ ശരീരം വുളൂ ഉണ്ടെങ്കിൽ ദിക്റുകൾ ചൊല്ലിക്കൊണ്ടിരിക്കുമെന്ന് ഹദീസിന്റെ ഗ്രന്ഥങ്ങളിലൂടെയൊക്കെ നമുക്ക് കാണാൻ സാധിക്കും. അതുകൊണ്ട് എൻ്റെ ശബ്ദം കേൾക്കുന്ന മുഅ്മിനീങ്ങൾ ഇന്നത്തെ ഈ പെരുന്നാൾ ദിവസമായ ഈ വെള്ളിയാഴ്ച ദിവസത്തിൽ വുളൂ മുറിയാതെ കാത്തു സൂക്ഷിച്ച് ഇബാദത്തിൽ മുഴുകുക, ദിക്റുകൾ ചൊല്ലുക. അള്ളാഹു നമ്മുടെ എല്ലാ ഹലാലായ മുറാദുകളും ഹാസിലാക്കി വെള്ളിയാഴ്ചയുടെ ഇന്നത്തെ ഈ ദിവസം കരസ്ഥമാക്കുന്ന യഥാർത്ഥ മുഅ്മിനുകളിൽ മുത്തഖീങ്ങളിൽ അള്ളാഹു നമ്മളെ ഉൾപ്പെടുത്തട്ടെ. ജുമുഅയുടെ ബർക്കത്ത് കൊണ്ട് അള്ളാഹു നമ്മുടെ ശാരീരികവും മാനസികവുമായ എല്ലാ പ്രയാസങ്ങളും പ്രശ്നങ്ങളും അള്ളാഹു തീർത്ത് സന്തോഷവും സമാധാനവും അള്ളാഹു നമ്മൾക്ക് എല്ലാവർക്കും നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.